വളരെ നടുക്കുന്ന ഒരു ദുരന്ത വാർത്ത പുറത്തു വരികയാണ്. ഞങ്ങളൊരു ദൃശ്യം കാണിക്കാം. ഇത് കൊല്ലം കണ്ണനല്ലൂർ കണിയാംതോടാണ്. ഇവിടെ മീൻ പിടിക്കാൻ വലവീശി നിൽക്കുന്ന ആളെ അല്പസമയത്തിന് മുൻപ് ഒഴുക്കിൽപ്പെട്ട് കാണാതായിരിക്കുന്നു. നൂഹ് എന്നാണ് പേര്. സ്ഥലത്ത് ഫയർഫോഴ്സ് അടക്കം ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിശക്തമായ മഴയായിരുന്നു ഇന്ന് കൊല്ലത്തുണ്ടായിരുന്നത്. തുടർന്ന് പെരുമഴയത്ത് കുത്തൊഴുക്കായിരുന്നു ഈ തോട്ടിലുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. മഴയും കാറ്റുമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പും മറ്റുമൊക്കെ നൽകുമെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഇത്തരം സാഹസിക പ്രവൃത്തികൾ ചെയ്തു കൂട്ടുമ്പോൾ സംഭവിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. സാധാരണയായി പെരുമഴയത്തൊക്കെ കണിയാംതോട് നിറഞ്ഞു കവിയുകയും അതിനൊപ്പം തന്നെ മീനുകളൊക്കെ എത്തുകയും ചെയ്യുന്നതൊക്കെ പതിവാണ്. എന്നാൽ ഇപ്പോൾ ശക്തമായി തോട്ടിൽ ഒഴുക്കുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്ന ആളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫയർഫോഴ്സ് അടക്കം എത്തി ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
കൊല്ലം ജില്ലയിലെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ആണ് ഇന്ന് ഈ ഒരു സംഭവം ഉണ്ടായത്. അവർ 7 മക്കളിൽ അഞ്ചാമത്തെ ആളാണ് നൂഹ്. അതിൽ 4 പെൺകുട്ടികളും 3 ആണുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബത്തിലാണ് നൂഹ്. അദ്ദേഹത്തിന് വയസ്സ് 51 ആണ്. വിവാഹം കഴിച്ചെങ്കിലും അധിക നാൾ ആ ബന്ധം തുടർന്നു പോകേണ്ടി വന്നില്ല. ഇപ്പോൾ അദ്ദേഹം അവിവാഹിതനായിട്ട് മറ്റ് കൃഷിപ്പണികളും ഒക്കെ ചെയ്ത് ജീവിച്ചുകൊണ്ട് വരികയായിരുന്നു. ഇവിടെ മഴ പെയ്യുന്നത് കൊണ്ട് ഈ ഇവിടെ വല വീശാനും ചൂണ്ടയിടാനും ഒക്കെ ആയിട്ട് ഈ തോടിൽ കൂടെ ജലം നിറഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. പലരും മുൻകാലങ്ങളിലൊക്കെ സമീപവാസികൾ വന്ന് വലയെറിയുമായിരുന്നെങ്കിലും ഇന്നിപ്പോൾ അധികം മത്സ്യം പിടിക്കാനൊന്നും ആരും എത്താറില്ല. കാരണം ഇന്നത്തെ ഈ മഴവെള്ള പാച്ചിലിൽ വരുന്ന എല്ലാം അശുദ്ധമായ ജലങ്ങളും മാലിന്യങ്ങളും കലർന്നു വരുന്നതുകൊണ്ട് തന്നെ ആരും അധികം ഈ മത്സ്യം പിടിക്കാനായിട്ട് എത്തുന്നില്ല. പക്ഷേ നല്ല ഒഴുക്കുണ്ടായിരുന്ന സ്ഥിതിയായിട്ടാണ് ഈ വല എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതിനുശേഷം ആണ് ഈ വല കുടുങ്ങി കുറച്ച് വെള്ളത്തിലോട്ടാകപ്പെട്ടത്. മുൻകാലങ്ങളിലൊക്കെ അവന് നീന്തലൊക്കെ അറിയാവുന്ന ആളാണ് നൂഹ്. അവിടെ ആ തോടുമായിട്ട് അധികം തോടിൻ്റെ സമീപത്താണ് താമസിക്കുന്നത്. മുൻപ് പശുവിനെ വളർത്താനും ഈ തോടുമൊക്കെ ആയിട്ട് നല്ല അറിവുള്ള വ്യക്തിയാണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അത് കുറച്ച് പഞ്ചായത്തിൻ്റെ അല്ല മറ്റൊരു ഇരവിപുരം മണ്ഡലത്തിലെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ഈ തോടിന് കുറച്ച് ആഴം കൂട്ടുകയും അതിനനുസരിച്ചുള്ള ഒരു ഒഴുക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പഴയ ഭാഗങ്ങളാണെങ്കിലും അത്രയും പ്രശ്നം വരത്തില്ല. എങ്കിലും ഒഴുക്കിൽപ്പെട്ടെങ്കിലും സൈഡിലൊക്കെ 1-2 തവണ പിടിച്ചെന്ന് ആൾക്കാർ കണ്ടുകൊണ്ട് പറയുന്നു. പക്ഷേ ആ ഒഴുക്കിൻ്റെ ആഘാതത്തിൽ പോവുകയാണ് ഉണ്ടായത്. ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തി ഈ രാത്രിയും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒഴുക്കിൻ്റെ രീതിക്കനുസരിച്ച് അത് എവിടെ വളരെ നീണ്ട ഒരു തോടാണ്. അതിഞ്ഞ് അഷ്ടമുടി കായലിൽ വന്ന് ചേരുന്ന രീതിയിൽ വളരെ കൊല്ലം ജില്ലയുടെ പല ഭാഗത്തൂടെയും കറങ്ങി വരുന്ന ഒരു തോടിൻ്റെ ഒരു ഭാഗമാണ്. ഈ പഞ്ചായത്തിലെ ഈ തോടിൻ്റെ പല ഭാഗങ്ങളും അടഞ്ഞു കിടക്കുകയും മാലിന്യം നിറയുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് കാണുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം ഈ തോട്ടിലും ഈ പഞ്ചായത്തിലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത്. മുൻകാലങ്ങളിലുമൊക്കെ ഈ തോട് നിറഞ്ഞ് കവിഞ്ഞ് പോവുമെങ്കിലും ഇത്തരം ഒരു അനുഭവം മരണപ്പെടുകയോ ഇങ്ങനെ ഒഴുക്കിൽപ്പെട്ടു പോകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ആപത്ത് ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ വളരെ നിസ്സാരമായിട്ട് തമാശയൊക്കെ പറഞ്ഞ് നാട്ടുകാരുമായിട്ട് നർമ്മരസത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വല വീശുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ട്.